എഴുത്തുകാരൻ സന്ദീപ് ബാലകൃഷ്ണക്കെതിരെ എസ് എഫ് ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി പരാതി നൽകി. മലപ്പുറം ജില്ലയെക്കുറിച്ചും മലയാളികളെക്കുറിച്ചും യൂട്യൂബ് ചാനലിലൂടെ വ്യാജ പ്രചാരണം നടത്തിയെന്ന് കാട്ടിയാണ് എഴുത്തുകാരൻ സന്ദീപ് ബാലകൃഷ്ണക്കെതിരെ എസ് എഫ് ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയത്. മലപ്പുറം ജില്ലയിൽ ഇസ്ലാം ഗ്രാമമുണ്ടെന്നും ഇസ്ലാം നിയമമാണ് ഇവിടെ പ്രാബല്യത്തിലുള്ളതെന്നും മുസ്ലിങ്ങൾ അല്ലാത്തവർ ഇവിടേക്ക് വരാൻ വിലക്കുകളുണ്ടെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സന്ദീപ് ബാലകൃഷ്ണ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ വ്യാജ പ്രചാരണത്തിലൂടെ ഇല്ലാതാക്കാനാകില്ലെന്നും ഇ എം എസിന്റെയും അലി മുസ്ലിയാരുടെയും വാരിയം കുന്നന്റെയും നാടാണ് മലപ്പുറമെന്നും മതേതര സംസ്കാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന മലപ്പുറം ജില്ലയെ അധിക്ഷേപിക്കുന്നതും വർഗീയപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നതുമായ ഇത്തരം പ്രസ്താവനകൾ പ്രതിഷേധാർഹമാണെന്ന് എസ് എഫ് ഐയുടെ പരാതിയിൽ പറയുന്നു. മലപ്പുറം ജില്ലയെയും മതസൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ജനങ്ങളെയും അപമാനിക്കുന്ന വർഗീയ പരാമർശം നടത്തിയിട്ടുള്ള സന്ദീപ് ബാലകൃഷ്ണക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും എസ് എഫ് ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.